ഹലോ, നല്ല ചുമന്ന് തുടുത്തിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂല്ലേ? ഇത് മറ്റൊന്നുമല്ല, മത്തി അച്ചാറാണ് കേട്ടോ. മത്തി അച്ചാർ എന്നൊക്കെ പറയുമ്പോഴയ്യോ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കേണ്ട, നല്ല അടിപൊളിയാണ്. അപ്പം ഞാനിവിടെ 1 കിലോ മത്തി എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്കധികം വെട്ടിയെടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പോൾ കുഞ്ഞമ്മത്തിയുടെ സീസണല്ലേ, എത്ര വേണേലും മേടിച്ച് അച്ചാറിടാൻ സൂപ്പറാണ്, ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് വെട്ടി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു പിടി കുരുമുളക്, പച്ച കുരുമുളക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനെ ക്ലീൻ ചെയ്തിട്ട് അതിനെയും ക്ലീൻ ചെയ്യണം, ഇടയ്ക്ക് ഉണങ്ങിയതൊക്കെയുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഒരു പിടിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ, 1 കിലോയ്ക്ക് ഒന്നോ ഒന്നര പിടിയോ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, മീനിന് ആവശ്യത്തിനുള്ള ഉപ്പ്, അത്രയും നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ നുറുക്കി വെച്ചിട്ടാണ് മുഴുവൻ, കുഞ്ഞമ്മത്തിയായതുകൊണ്ട് മുഴുവനോടെ വേണേലും ഇടാം. പക്ഷെ നുറുക്കി വെച്ച മത്തിയിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. മത്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ അരപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല പച്ച കുരുമുളകൊക്കെ ആകുമ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളതിനെ ഫ്രിഡ്ജിലോ എവിടെയെങ്കിലും മാറ്റി വയ്ക്കുക. മിനിമം ഒരു അരമണിക്കൂർ, അരമണിക്കൂർ എന്നൊക്കെ പറയുന്നത് കുറവാണ്, അതിൽ കൂടുതൽ വേണമെങ്കിലും വെക്കാം കേട്ടോ. ഞാൻ ഒരു 4-5 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ വേറെ പണിക്കൊക്കെ പോയതുകൊണ്ട്. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇതെടുത്തത്. അപ്പോഴത്തേക്ക് കുരുമുളക് ഒന്ന് കറുത്ത പോലെയാവും, അത് സാരമൊന്നുമില്ല. പക്ഷെ നല്ലവണ്ണം പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പം ഞാൻ അതിനെ അരപ്പൊക്കെ പുരട്ടി നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഇളക്കി നന്നായിട്ട് പിന്നെ യോജിപ്പിക്കുകയാണ്, കാരണം ഇതെല്ലാം ഇതിൽ പിടിച്ച് കിട്ടിയാലാണ് അത്രയും ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ എന്താ, ഇതാണ് വലിയൊരു പണി കേട്ടോ. ഞാനൊരു 2 പിടി, വലിയ പിടി, ഒരു 5 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ, ഇഞ്ചിയും ഒരു 150 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. കൂടുതലെടുക്കാൻ ഒരു പ്രശ്നവുമില്ല. അതിനെ നല്ല ചെറുതായിട്ട് എല്ലാം ഒരേ സൈസിന് ഇരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കാം. ഓക്കെ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞെടുത്താൽ തന്നെ നമ്മുടെ പണി മൊത്തത്തിൽ തീർന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതെല്ലാം കൊത്തി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 250 ഗ്രാം നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നല്ലെണ്ണ തന്നെ ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷേ അച്ചാറിട്ടിട്ടത് കുറച്ച് നാൾ ഇരിക്കാനും പിന്നെ ആ അച്ചാറിൻ്റെ തനത് ടേസ്റ്റ് കിട്ടാനും ഒക്കെ ആണെങ്കിൽ നമ്മൾ നല്ലെണ്ണ എടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കഴിച്ച് തീരുന്നവരൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമില്ല. പക്ഷേ നല്ലെണ്ണയാണ് ഞാൻ അച്ചാറിന് പ്രിഫർ ചെയ്യുക, അത് എടുക്കാനേ ഞാൻ പറയുകയുള്ളൂ. ഓക്കെ, അപ്പോൾ 250 ഗ്രാം നല്ലെണ്ണ എടുക്കുമ്പം നമുക്ക് മത്തിയെ ഒരു തവണയായിട്ടിട്ട് വറുക്കാൻ പറ്റില്ല, കാരണം അത് മുങ്ങിക്കിടന്ന് വറുത്ത് കിട്ടണം, നല്ല കരി കരാന്ന് വറുത്ത് കിട്ടണം. ഒട്ടും ആ ഒരു സോഫ്റ്റ്നെസ് ഒന്നും നമ്മുടെ മീനിന് ഉണ്ടാകാൻ പാടില്ല, അതെപ്പോഴും ഓർക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മീന് അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോവും. ആ എണ്ണയ്ക്കകത്ത് മുങ്ങിക്കിടന്ന് നല്ല കരികരിപ്പോട് കൂടി തന്നെ വറുത്ത് കിട്ടണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിങ്ങ് മൂത്ത് തുടങ്ങിയ കരികരിപ്പാവുന്ന ഒരു പരുവമില്ലേ, അതിന് വേണ്ടി മൂത്ത് തുടങ്ങുമ്പോഴേക്കും ഈ എണ്ണയെല്ലാം കൂടെ മീനും എല്ലാം കൂടെ പടപടാന്ന് പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പം അത്യാവശ്യം നല്ല ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ കൈവിടാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കിയും തിരിച്ച് പൊടിച്ച് കളയരുത് ഒക്കെ കൊടുത്ത് നമ്മൾ വറുത്തെടുക്കണം. പക്ഷേ ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ പൊട്ടിത്തെറിക്കുന്നത് ശ്രദ്ധിച്ചോണം. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നല്ല പാത്രം വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക, അറിയാമല്ലോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മളതിനെ ഇങ്ങോട്ട് കോരിയെടുക്കണം. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം കറുമുറ. നമുക്ക് ചുമ്മാ എടുത്ത് കടിച്ച് തിന്നാനും എന്നാ ടേസ്റ്റാണെന്നറിയോ ഇങ്ങനെ. കാരണം കുരുമുളകും ഉപ്പും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ അതെല്ലാം കോരിയെടുത്തതിന് ശേഷം രണ്ടാമത്തെ രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുക്കാനേ ആ എണ്ണയ്ക്കകത്ത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 1 കിലോ മത്തി എന്ന് പറയുമ്പോൾ വെട്ടിയെടുക്കുമ്പോൾ കുറച്ച് കുറയൂല്ലോ, ഒരു 700 ഗ്രാമൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് രണ്ടാമതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളതിനെ ആദ്യമൊന്നും ഇളക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് മൊരിച്ച് ആദ്യത്തെ പോലെ തന്നെ എടുക്കണം. അതും കോരി മാറ്റിയതിന് ശേഷം ആ എണ്ണ തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ, അരിക്കാനൊന്നും പോയില്ല. ആ എണ്ണയിലോട്ട് തന്നെ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുകൂടെ ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. മുളകൊക്കെ കൂട്ടുന്നതുകൊണ്ടാണ്. നമുക്ക് എരിവിനനുസരിച്ചും ടേസ്റ്റ് കൂടുന്നതിനനുസരിച്ചും ഒക്കെ പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ചേർക്കാം. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് അത് ലൈറ്റ് ബ്രൗൺ കളറാവുന്നത്, കരിഞ്ഞ് കൂടെയും പോകരുത് കുറഞ്ഞും പോകരുത്. ഈ ഒരു പരുവയില്ലേ, ആ പരുവാകുന്ന സമയത്ത് ഞാനൊരു 5-5.5 നമ്മുടെ എരിവിനനുസരിച്ചുള്ള കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് കായം പൊടിച്ചതും 1.5 ടീസ്പൂണ് ഉലുവ പൊടിച്ചതും ഇത് ഈ അരപ്പിന് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് മൂപ്പിച്ചെടുക്കരുത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടി എന്നാൽ കരിയുകയും ചെയ്യാത്ത രീതിയിൽ ആ ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത്രയും മൂത്ത് റെഡിയായി സെറ്റായി വന്നപ്പം ഞാൻ എൻ്റെ തവി ചട്ടുകം മാറ്റി കൊടുക്കുകയാണ്. കാരണം അതൊക്കെ ഇളക്കി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റിയ എൻ്റെ സ്പാച്ചിൽ തന്നെ എടുത്തു. അപ്പോൾ മുളകൊക്കെ നന്നായിട്ട് എന്താ മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മീനിനെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ മീൻ. അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ മീൻ മുളകിനോട് പിണങ്ങി നിൽക്കുന്ന പോലെ മാറി മാറി നിൽക്കുന്നതായിട്ടൊക്കെ തോന്നും. പക്ഷെ കുറേ നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കി യോജിപ്പിച്ച് കൂട്ട് കൂടിക്കണം മുളകിനെയും മീനിനെയും തമ്മിൽ കേട്ടോ. അപ്പോൾ എന്നാലും അങ്ങ് ഇത്തിരി, പക്ഷെ കണ്ടിട്ട് ഇങ്ങനെയാണോ കിടക്കാമെന്നൊന്നും വിചാരിക്കേണ്ട. അതിന് ശേഷം എന്ത് ചെയ്യണം, ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരിയും കൂടെ ചേർത്ത്, കാരണം ഞാൻ ഫ്ലെയിം ഓഫാക്കിയതിന് കാരണമുണ്ട് ആ മുളക് അങ്ങ് കരിഞ്ഞു പോകുന്നു എന്ന് തോന്നിയുകൊണ്ടാണ്. അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ കത്തിച്ച് വീണ്ടും കൊടുത്തു. അപ്പോൾ എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ലോയിൽ തന്നെ ഇടണം നമ്മൾ വിനാഗിരി നമ്മുടെ കയ്യിലിരിക്കുന്ന വിനാഗിരിയുടെ ഗുണത്തിനനുസരിച്ച് ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ അത് പോരാ, പുളി ആ മീനിൻ്റെ ഇതിനൊക്കെ ആ പുളിയും പാകത്തിനില്ലാന്ന് തോന്നിയാൽ കുറച്ചുകൂടി ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനിപ്പം ഇത്ര കണക്കെന്ന് ഞാൻ പറയുന്നില്ല, നമ്മുടെ പുളിയുടെ ഒരു ഡെൻസിറ്റിയും ആ ഒരു താല്പര്യമൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ പിന്നെയും കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളങ്ങോട്ട് ചെറിയ ഫ്ലെയിമിലിട്ട് ഞാൻ അതിനെ അങ്ങോട്ട് മിക്സ് ചെയ്ത്, ഒത്തിരി നേരം ഫ്ലെയിമിലിട്ട് ചൂടാക്കുകയൊന്നും വേണ്ട. കാരണം ആ വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഡ്രൈ ആയി അതിലൊക്കെ കൂടെ ഈ എല്ലാം ഡ്രൈ അല്ലേ, അതിലോട്ട് പിടിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് വറ്റിപ്പോവും. പക്ഷെ എന്നാലും ഇങ്ങനെയൊരു രീതിയിലാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ആ ലൂസ് ഒത്തിരി വേണമെന്നുള്ളവർ അതിനനുസരിച്ച് എന്താ പറയുക, ഇച്ചിരി എണ്ണയും കൂടെയൊക്കെ കൂടുതലെടുത്തും, കാരണം എണ്ണ കൂടുതലെടുക്കുന്നത് നമ്മുടെ അച്ചാർ കേടാവാതിരിക്കാനാണ്. ഞാനിതെല്ലാം ഒരു ഇതിലാണ് എടുത്തേക്കുന്നത്. ഈ പരുവം മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ അച്ചാർ റെഡിയാക്കി എടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അയ്യോ, ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, മത്തിയല്ലേ എന്നുള്ള പുച്ഛവും പരിഹാസവും ഒന്നും വേണ്ട. ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവർക്കറിയാം ഇത്രയും ടേസ്റ്റ് വേറെ ഒന്നിനുമില്ല. മത്തിയുടെ ഒരു ചൊവയോ ഒന്നും ഉണ്ടാവില്ല. ഉളുമ്പ് പോകണമെന്ന് എന്താ പറയില്ലേ, അതൊന്നും ഉണ്ടാവില്ല. ഇത് ഞാൻ തണുക്കാൻ വേണ്ടി വെച്ചതാണ്. തണുത്ത് കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇതുപോലെ എത്ര ചോറ് വേണേലും കഴിക്കാൻ. അപ്പം ഞാനതിനെ കുപ്പിയിലേക്ക് മാറ്റുകയാണ്. കോരി നല്ല വെള്ളമില്ലാത്ത നല്ല ചില്ല് കുപ്പിയിൽ, വെള്ളമയം ഒട്ടും പാടില്ല, നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയ കുപ്പിയാണ് കേട്ടോ. ചില്ല് കുപ്പിയിലേക്ക് ഞാൻ അതിനെ മാറ്റി കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ ഒരു കേടും ഇല്ലാണ്ട് ഒരു മാസമൊക്കെ ഇരുന്നോളും. അത് പക്ഷേ ഞാൻ പ്രത്യേകം പറയണം, നമ്മൾ അതിനെ മൂപ്പിച്ച രീതിയൊന്നും കറക്റ്റ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും അച്ചാർ ചീത്തയാവും. അങ്ങനെ ഒരു സംശയമുള്ളവർ അതിനെ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു കുപ്പിയിലേക്ക് ഇങ്ങനെ നിറയ്ക്കുകയാണ്. മൊത്തം ഒരു കുപ്പിയിൽ തികഞ്ഞില്ല. ഞാനിപ്പോൾ വേറൊരു കുപ്പിയും കൂടെ എടുത്തിട്ട് നിറയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് ചോറുണ്ണാനായിട്ട്. ഇങ്ങനത്തെ കുറച്ചും എന്തെങ്കിലും ഒഴിക്കാനൊരു കറി അല്ലെങ്കിൽ ഒരു തോരനൊക്കെ ഉണ്ടെങ്കിൽ ചോറ് എങ്ങോട്ട് പോയി, എത്ര പെട്ടെന്ന് കഴിച്ചു തീർന്നു എന്ന് നമ്മളറിയില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കണം എന്നല്ല, ഇപ്പം ദേ കുഞ്ഞമത്തി എത്രയാ കിട്ടാനുള്ളത്. ഇത് വെട്ടിയെടുക്കുന്ന കഷ്ടപ്പാട് ഇച്ചിരി കഷ്ടപ്പാട് തന്നെയാണ്. എന്നാലും ആ അച്ചാറിൻ്റെ ടേസ്റ്റ് ആലോചിക്കുമ്പം ഇനിയും മേടിച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ തോന്നും. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.